അധ്യായം ഇരുപത്തിയാറ്. കലാനാഥന്റെ കഥ. അഗസ്ത്യൻ പറഞ്ഞു: ഹേ മുനികളെ, ഏതെങ്കിലും ഒരു നിയമം കൊണ്ട് മഹേശ്വരനെ പൂജിക്കുന്നവർക്ക് മഹേശ്വരൻ വളരെ താമസം കൂടാതെ പ്രസാദിക്കും. ഈ കാര്യത്തിൽ പണ്ടുണ്ടായ ഒരു ഇതിഹാസത്തെ ഞാൻ പറയാം. അതിന്റെ ശ്രവണമാത്രത്താൽ മനുഷ്യർക്ക് ശിവഭക്തിയുണ്ടാവും. ദക്ഷിണ രാജ്യമധ്യത്തിങ്കൽ ചോളദേശത്തിന് ഭൂഷണമായി കലശീപുരം എന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് മാർക്കണ്ഡേയ പൂജയാൽ പ്രീതനായ മഹേശ്വരൻ കാലനെ കൊന്ന് മാർക്കണ്ഡേയനെ ചിരഞ്ജീവിയാക്കിയത്. ആ സ്ഥലം നാലു വേദങ്ങളെയും അറിയുന്ന ബ്രാഹ്മണോത്തമന്മാരുടെ വാസസ്ഥലമായിരുന്നു. ആ സ്ഥലം ശിവപൂജാരതന്മാരുടെ മണിശബ്ദത്താൽ പരിശുദ്ധമായിരുന്നു. അവിടെ കലാനാഥൻ എന്നു പേരായി ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹം വേദശാസ്ത്രങ്ങളാകുന്ന സമുദ്രത്തിന്റെ പാരംഗതനാണ്, സജ്ജനങ്ങൾക്കെല്ലാം ഗുരുവുമാണ്. അദ്ദേഹം കർമ്മത്തെയും ബ്രഹ്മത്തെയും അറിഞ്ഞ് അന്യന്മാർക്കുപദേശിക്കുവാനായി സകല ശാസ്ത്രത്തെയും നോക്കി വളരെ പണിപ്പെട്ട് പുനർജനനമില്ലാതാവുന്നത് എങ്ങനെയാണെന്നാലോചിച്ചു. മഹേശ്വരനെ പൂജിക്കാതെ ഭക്തിയുണ്ടാകയില്ല. ഭക്തിയില്ലാതെ ജീവികൾ മൃത്യുവിനെ കടക്കുന്നതുമില്ല. അതിനാൽ സംസാരബന്ധ നിവൃത്തിക്കായി ശിവപൂജയാണ് ചെയ്യേണ്ടത്. ഏതൊരു പൂജാദ്രവ്യത്തെ കൊണ്ടാണ് ഞാൻ ശിവനെ പൂജിക്കേണ്ടത്? ഏതു സാധനത്താലുള്ള ശിവപൂജയാണ് വിശേഷമായിട്ടുള്ളത് എന്നിങ്ങനെ കലാനാഥൻ സകല ശാസ്ത്രങ്ങളെയും പരിശോധിച്ച് ദീപം കൊണ്ടുള്ള പൂജയാണ് സർവോത്കൃഷ്ടമെന്ന് കണ്ട് അത് ചെയ്യുവാനായി ബുദ്ധിയെ ഉറപ്പിച്ചു. അദ്ദേഹത്തിന് ചന്ദ്രന് ചന്ദ്രികയെന്ന പോലെ സഹചാരിണിയായി സുമതി എന്നു പേരായ ഒരു ഭാര്യയുണ്ട്. ഭാര്യയോടുകൂടെ കലാനാഥൻ പൂജയ്ക്കുള്ള നിശ്ചയം ചെയ്തു. ഗുൽഗുലുവിന്റെയും മറ്റും പൊടികളാൽ ദേവന് ധൂപദാനം ചെയ്യുവാൻ തുടങ്ങി. ശിവപൂജാ സമയത്തിൽ കലാനാഥൻ കൊടുക്കുന്ന ധൂപഗന്ധത്താൽ സകല ദിക്കുകളും വാസിതമായി ഭവിച്ചു. ഇങ്ങനെ കലാനാഥൻ ദൃഢനിശ്ചയത്തോടുകൂടി മഹേശ്വരന് ധൂപദാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭക്തിയെ പരീക്ഷിപ്പാനായി മഹേശ്വരൻ അവന് കിട്ടേണ്ടുന്ന ദ്രവ്യങ്ങൾക്കെല്ലാം വിഘ്നമുണ്ടാക്കി. ധനങ്ങൾ കിട്ടാതായപ്പോൾ ഗൃഹത്തിലുള്ള ആഭരണങ്ങളും പാത്രങ്ങളും മറ്റും വിറ്റ് നിയമത്തെ രക്ഷിച്ചു. ഭാര്യയുടെ കണ്ഠസൂത്രത്തെ ഒഴിച്ചുള്ള മറ്റുള്ള ആഭരണങ്ങളെല്ലാം വിറ്റിട്ടും ധൂപദാനം ചെയ്തു. കൃഷിസ്ഥലങ്ങളും വിറ്റു. ക്രമത്തിൽ ഗൃഹവും വിറ്റ് ധൂപദാനം ചെയ്തു. കലാനാഥന്റെ ഭാര്യയും പുത്രന്മാരും ഭക്ഷണമില്ലാതെ വളരെ മെലിഞ്ഞുപോയി. അതുകൊണ്ട് ജനങ്ങൾ ഹാ, ധൂപദാനം ചെയ്തു ചെയ്ത് ശിവപ്രസാദം കണ്ടില്ലേ എന്ന് പരിഹസിക്കാൻ തുടങ്ങി. എന്നിട്ടും കലാനാഥൻ ശിവന് ധൂപദാനം ചെയ്യുന്നത് നിർത്തിയില്ല.
ഇങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം ഗുൽഗുലു ഒട്ടും കിട്ടാതായി. അത് വാങ്ങുവാൻ പണമോ നെല്ലോ അരിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകണ്ട് കലാനാഥൻ ഭാര്യയോട് പറഞ്ഞു, ഹേ പ്രിയേ, ഞാൻ നിന്റെ സഹായത്താലാണ് ഇതേവരെയും മഹേശ്വരനെ പൂജിച്ചു വന്നത്. ഇന്ന് എന്തുകൊണ്ടാണ് ഞാൻ പൂജിക്കേണ്ടത്? ഇങ്ങനെ ഭർത്താവ് പറഞ്ഞത് കേട്ട് പതിവ്രതയായ സുമതി പറഞ്ഞു, ഹേ നാഥ, ഭവാന് അറിഞ്ഞുകൂടാത്തതെന്താണ്? മഹേശ്വരൻ ഭക്തിയെ പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്റെ ഈ താലിയെ വിറ്റ് നിയമത്തെ രക്ഷിക്കുക എന്ന് പറഞ്ഞ് കണ്ഠസൂത്രത്തെ അഴിച്ച് കലാനാഥന്റെ കയ്യിൽ കൊടുത്തു. ചരടുമാത്രം കഴുത്തിൽ കെട്ടി. കലാനാഥൻ അതിനെ വാങ്ങി, നിന്നിൽ മഹേശ്വരൻ പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങാടിയിൽ പോയി ഗുൽഗുലു വാങ്ങിക്കൊണ്ടുവന്നു. സന്ധ്യാസമയത്തിൽ ധൂപദാനം ചെയ്തു. മഹേശ്വരൻ കലാനാഥന്റെ ദൃഢനിശ്ചയത്തെ കണ്ട് സന്തുഷ്ടനായിട്ട് ആ രാത്രിയിൽ കലാനാഥന്റെ ദാരിദ്ര്യ നിവൃത്തി ചെയ്യുവാനായി കുബേരനോടാജ്ഞാപിച്ചു. ഉടനെ കുബേരൻ കലാനാഥന്റെ ഗൃഹത്തിൽ മേരുപർവ്വതം പോലെ സ്വർണം വർഷിച്ചു. തൊഴുത്തുകളിൽ കാമധേനു തുല്യങ്ങളായ വളരെ പശുക്കൾ ഉണ്ടായി. വളരെ വിലപിടിച്ച പാത്രങ്ങളും അനേകം ദാസീദാസന്മാരുമുണ്ടായി. ദിവ്യവസ്ത്രങ്ങൾ നിറഞ്ഞ പെട്ടികളും ആഭരണങ്ങൾ നിറഞ്ഞ പെട്ടികളും നെല്ലുകൾ നിറഞ്ഞ പത്തായങ്ങളും ഉണ്ടായി. സമുദ്രത്തിന്റെ നുര പോലെ വെളുത്ത നിറത്തിലുള്ള ശയ്യകളും നന്ദനവനത്തിനു സമാനമായ ഉദ്യാനങ്ങളുമുണ്ടായി. ഇതെല്ലാം കൊടുത്തതിന്റെ ശേഷം ഉറങ്ങുന്ന സുമതിയോട് മഹേശ്വരൻ ഇതെല്ലാം നിന്റേതാണെന്ന് പറഞ്ഞ് മറഞ്ഞു. കലാനാഥനാവട്ടെ ഒരു യാമത്തോളം മഹേശ്വരനെ സ്തുതിച്ച് തന്റെ ഗൃഹത്തിലേക്ക് വന്നു. ഇന്ദ്രഭവനത്തെ പോലെ ഇരിക്കുന്ന തന്റെ ഗൃഹത്തെ കണ്ട് അതിവിസ്മിതനായിട്ട് ഭാര്യയോട് ചോദിച്ചു. അപ്പോഴേക്കും സുമതി വന്ന് ഭവാന്റെ പൂജ കൊണ്ട് പ്രസന്നനായ മഹേശ്വരൻ തന്നതാണ് ഇതെല്ലാം. ദേവകൾക്കുകൂടി ലഭിപ്പാൻ കഴിയാത്ത ഈ സൗഭാഗ്യത്തെ അനുഭവിക്കുക എന്ന് പറഞ്ഞു. അത് കേട്ട കലാനാഥൻ താലിയെ വിറ്റ് ഗുൽഗുലു വാങ്ങി പൂജിച്ചതിനാൽ സന്തുഷ്ടനായ മഹേശ്വരൻ നിനക്കു തന്നതാണ് ഈ ഐശ്വര്യം, മഹേശ്വരന്റെ അനുഗ്രഹം നോക്കുക എന്ന് പറഞ്ഞു. അനന്തരം ധീരനായ കലാനാഥൻ അന്നു ദാനതൽപരനായി ഭവിച്ചു. വരുന്ന ശിവഭക്തന്മാരെ ശിവനെ എന്ന പോലെ ഗൃഹം, ക്ഷേത്രം, അന്നം, വസ്ത്രം, വാഹനം, ആഭരണം ഇതുകളാൽ പൂജിച്ചു. മഹേശ്വരന് മുമ്പത്തേക്കാൾ രണ്ടിരട്ടി ധൂപദാനം ചെയ്തു. ഇങ്ങനെയിരിക്കുമ്പോൾ ചോളരാജ്യത്തിലെ രാജാവ് തന്റെ സമീപത്തിൽ താടകാപൂജനം എന്ന് ലോകവിശ്രുതമായുള്ള ക്ഷേത്രത്തിൽ മഹേശ്വരലിംഗം അകത്തേക്ക് വളഞ്ഞിരിക്കുന്നത് കണ്ട് അതിനെ നിവർത്തുവാൻ ഉത്സാഹിച്ചു. അതിനായി നാനാദേശങ്ങളിൽ നിന്ന് അനവധി ജനങ്ങൾ വന്നുകൂടി.
രാജാവ് അവർക്കെല്ലാം ഭക്ഷണവും മറ്റും കൊടുത്തു താമസിപ്പിച്ചു. വളരെ ജനങ്ങൾ കൂടി പ്രയത്നം ചെയ്തിട്ടും ലിംഗം നിവർന്നില്ല. പിന്നെയും രാജാവ് പന്തീരായിരം ആനകളെ കൊണ്ട് കയറുകെട്ടി നിവർത്തി നോക്കി. ലിംഗത്തിന് യാതൊരു വ്യത്യാസവും വന്നില്ല. അതുകണ്ട് രാജാവ് ചിന്താക്രാന്തനായിട്ട് ഉപവസിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ചില ബ്രാഹ്മണർ രാജാവിനോട് പറഞ്ഞു, കലാനാഥനെന്ന പേരായ ഒരു ബ്രാഹ്മണനുണ്ട്. അവനെ വരുത്തിയാൽ വല്ല ഉപായവും ഉണ്ടാകും. അത് കേട്ട രാജാവ് താൻ തന്നെ ചെന്ന് കലാനാഥനോട് അപേക്ഷിച്ചു. അദ്ദേഹം അതിനെ സമ്മതിച്ചു. രാജാവോടൊന്നിച്ച് ആ ശിവക്ഷേത്രത്തിലേക്ക് ചെന്നു. വളഞ്ഞിരിക്കുന്ന ശിവലിംഗത്തെ കണ്ട് കലാനാഥൻ വളരെ സ്തുതിച്ചു. പിന്നെ കുളിച്ചു ജപങ്ങളും മറ്റും കഴിച്ച് ഭസ്മരുദ്രാക്ഷധരനായിട്ട് ലൗകിക ഉപായങ്ങളെല്ലാം ത്യജിച്ച് ക്ഷേത്രത്തിലുള്ള ജനങ്ങളെയെല്ലാം പുറത്താക്കി. കലാനാഥൻ ശിവലിംഗത്തിന്റെ അടുത്ത് ചെന്ന് തൊഴുതുകൊണ്ട് തന്റെ കഴുത്തിൽ ഒരു കയറ് കെട്ടി. ആ കയറിനെ ശിവലിംഗത്തിലും കെട്ടി ഇങ്ങനെ പറഞ്ഞു: ഹേ ദേവദേവ, ഭവാന് ഈ വളവ് എവിടെ നിന്നുണ്ടായി? ഇത് ഉചിതമല്ല. ഭവാൻ നിവർന്നു നിൽക്കുക, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ മരിക്കും എന്ന് പറഞ്ഞ് കയറിനെ വലിച്ചു. അപ്പോൾ ശിവലിംഗം നിവർന്നു. അതുകൊണ്ട് രാജാവ് കലാനാഥന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച് അഭീഷ്ടമെന്താണെന്ന് ചോദിച്ചു. കലാനാഥൻ മഹേശ്വരന് അഭിഷേകജലം കൊണ്ടുവരാനായി ആനകളെയും കിങ്കരന്മാരെയും ക്ഷേത്രത്തിലേക്ക് കൊടുപ്പാൻ പറഞ്ഞു. രാജാവ് അത് കേട്ട് ഏറ്റവും വിസ്മയിച്ചു. അപ്പോൾ ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു. ദേവദുന്ദുഭികളും ഘോഷിച്ചു. ദേവന്മാരും ചാരണന്മാരും കലാനാഥന്റെ പ്രവൃത്തിയെ അത്യന്തം ശ്ലാഘിച്ചു. പിന്നെ മുമ്പത്തെ പോലെ കലാനാഥൻ തന്റെ ഗൃഹത്തിലേക്ക് പോയി. ധൂപത്താൽ മഹേശ്വരനെ പൂജിച്ചുകൊണ്ട് ദേഹാവസാനത്തിൽ മുക്തിയെയും ലഭിച്ചു എന്ന് സ്കന്ദോപപുരാണത്തിൽ ഇരുപത്തിയാറാം അധ്യായം.